മധ്യപ്രദേശിൽ മലയാളി വൈദികനെ ക്രൂരമായി മർദ്ദിച്ച് അവശനാക്കിയ പ്രതികളെ പിടികൂടാൻ വൈകരുതെന്നും കുറ്റവാളികൾക്ക് ശക്തമായ ശിക്ഷ നൽകി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാൻ പി സി തോമസ് ആവശ്യപ്പെട്ടു. വൈദികനെ ആക്രമിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരള കോൺഗ്രസ് പാലാ നിയോജകമണ്ഡലം കമ്മിറ്റി നടത്തിയ കൂട്ടധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
തീർച്ചയായിട്ടും വ്യക്തമായിട്ടുള്ള കാരണമുണ്ട് എന്നെല്ലാവരും മനസ്സിലാക്കട്ടെ. ജബൽപൂരിലെ ആക്രമിക്കപ്പെട്ടവര് ആരാണ് എന്ന് ഇന്നും കേന്ദ്ര ഗവൺമെന്റിന് അറിയത്തില്ല എങ്കിൽ ആ ഗവൺമെന്റിനോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു, നിങ്ങൾ രാജിവെച്ച് പുറത്തു പോകുകയായിരിക്കും ഭംഗി. കാരണം ജബൽപൂരിൽ ആക്രമിച്ചതിന് നിങ്ങൾക്കൊന്നും മറുപടി പറയാൻ പറ്റുന്നില്ല. അത് പാർലമെന്റിൽ ശക്തമായിട്ട് ഉന്നയിച്ചു. അവിടെ ചർച്ച നടന്നു. നമ്മുടെ പ്രിയങ്കരനായ എം പി ശ്രീ ഫ്രാൻസിസ് ജോർജ് ഉൾപ്പെടെ ശക്തമായിട്ട് പ്രതിഷേധം രേഖപ്പെടുത്തി. അവരെല്ലാം പറഞ്ഞത് ഒരു കാര്യമാണ്: അവിടെ കത്തോലിക്ക സഭയുടെ പ്രധാനപ്പെട്ട വൈദികർ ഉൾപ്പെടെയുള്ള ആളുകളെ ആക്രമിച്ചവർക്കെതിരായിട്ട് നടപടി സ്വീകരിക്കണം.
പാർട്ടി നിയോജകമണ്ഡലം പ്രസിഡന്റ് ജോർജ് പുളിങ്കാട് അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ സംസ്ഥാന secretary general Joy Abraham, Joseph I A S, Thomas Kannanthara, ജില്ലാ president Jason Joseph, Santhosh Kavukattu, Thomas Uzhunnalil, C K James, advocate Joby Kuttikkattu, Shibu Poovelil, Babu Mukala, Nitin C Vadakkan, Joshi Vattakkunnel, Charlie Isaac, Diju Sebastian, Jose Vadakkekara, Jimmy Vazhaplackal, K C Kunjumon, James Chalanani, Gesi Aikkara തുടങ്ങിയവർ പ്രസംഗിച്ചു.